ഇന്ന് പുലർച്ചെ 5:45 ഇക്ബാൽ, റഷീദ്, രാജേഷ്, തെക്കൻ രാജൻ എന്നിങ്ങനെ 4 റിമാൻഡ് പ്രതികൾ kasargode sub Jail ഇൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതിൽ മഞ്ചേശ്വരം സ്വദേശിയായ ഇക്ബാൽ ഭാര്യയെയും കുഞ്ഞിനെയും കൊന്ന കേസിലാണ് പിടിയിലായത്. റഷീദ് മോഷണ കേസിലും മറ്റു രണ്ടുപേർ ചാരായ കേസിലുമാണ് റിമാൻഡിലായത്. ജയിലിൽ സ്ഥിരമായി അടുക്കള ജോലി ചെയ്തു വരികയായിരുന്ന പ്രതികൾ പുലർച്ചെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വാർഡനെ കറിക്കത്തി കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷമാണ് മതിൽ ചാടി രക്ഷപ്പെട്ടത്. പരിക്കേറ്റ വാർഡൻ പവിത്രൻ kasargode ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികൾക്ക് വേണ്ടി ASP ഷിബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് തിരച്ചിൽ ആരംഭിച്ചു. ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ASPക്ക് പുറമെ വിവിധ CIമാരും SIമാരും സംഘത്തിലുണ്ട്. പ്രതികൾ രക്ഷപ്പെടാനിടയാക്കിയ സാഹചര്യം സംബന്ധിച്ചും അന്വേഷണം നടത്തുമെന്ന് SP S Surendran വ്യക്തമാക്കി.
അപ്പോൾ പ്രത്യേകിച്ച് കർണാടകയിലേക്കും മംഗളൂരുക്കും എല്ലായിടത്തേക്കും കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ തരത്തിലും പിടിക്കാനുള്ള എല്ലാ മാക്സിമം എല്ലാ എഫേർട്സും എടുത്തിട്ടുണ്ട്. എന്തായാലും പ്രതികളെ കിട്ടുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വല വീശി എല്ലാം കംപ്ലീറ്റ് വലയും ചെയ്തിട്ടുണ്ട്.
സംഭവ സമയത്ത് 4 വാർഡന്മാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നുവെങ്കിലും കൃത്യനിർവഹണത്തിൽ അലംഭാവം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് SP പറഞ്ഞു. 26 പേരെ ഉൾക്കൊള്ളാൻ സൗകര്യമുള്ള ജയിലിൽ 58 പേരെയാണ് പാർപ്പിച്ചിരുന്നത്. Indiavision, Kasargode.